എല്ലാവർക്കും നമസ്കാരം. ലാലേട്ടൻ്റെ എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ സീസണുകളിലൊക്കെ ലാലേട്ടൻ വാഴയാണെന്നും ലാലേട്ടൻ പാർഷ്യാലിറ്റി കാണിക്കുന്നൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് ഇന്നത്തെ ലാലേട്ടൻ്റെ ഒരു ഷർട്ട് തന്നെ അടിപൊളിയാകട്ടെ, ഇന്ന് വരെ കാണാത്ത പോലെ നല്ല അടിപൊളി. അതേപോലെ തന്നെ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ പണി തന്നെ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. ആർക്കും ഒരു പ്രത്യേകതയും കൊടുക്കുന്നില്ല. ആ ജിസയിലാണെ കാണിച്ചത് മുഴുവൻ ഒരു തൻകാര്യം കാണിച്ചിട്ടുണ്ട്. അവരിവിടെ വന്ന് ബിഗ് ബോസിൽ ഓൾറെഡി അവർ ഒരു ബിഗ് ബോസിലുള്ള ബിഗ് ബോസ് എന്താണെന്ന് അവർക്കറിയാം. അവരെ പിടിച്ച് മത്സരാർത്ഥി ആക്കിയത് തന്നെ സത്യം പറഞ്ഞാൽ ശരിയല്ല. കാരണം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പോയാൽ അതെന്താണെന്ന് മനസ്സിലാവും, ഭാഷയൊന്നും പ്രശ്നമല്ല. അപ്പം അങ്ങനെയുള്ള ഒരു അനുഭവമുള്ളവരെ ഇവിടെ കൊണ്ടിടുക എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ കാര്യമില്ല, അവർ പെരുമാറുന്ന മുഴുവൻ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു രീതിയാണ്. തുടക്കം തൊട്ടേ അവരെങ്ങനെയാണ്. അപ്പം ആ ഡ്രസ്സ് എല്ലാം എടുത്തു വെച്ചിട്ട് തിരിച്ചു കൊടുക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞപ്പോൾ അവർക്ക് ആവശ്യമുള്ള എല്ലാം എടുത്തിട്ടാണ് അവർ തിരിച്ചു കൊടുത്തത്. അല്ലാതെ അവരെ ബാധിക്കുന്നില്ല. ആ ബിഗ് ബോസിന്റെ ആ നിയമം ഒന്നും അവരെ ബാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരു ധിക്കാരപൂർവമായ പെരുമാറ്റം അവരന്ന് പെരുമാറിയത് നമുക്ക് ലൈവ് കണ്ടവർക്കറിയാം. അപ്പം നിങ്ങളൊന്ന് ഓർക്കണം, അവിടെ വന്ന് നിൽക്കുന്ന സീരിയൽ താരങ്ങളായ ആൾക്കാർ, സെലിബ്രിറ്റീസ് എല്ലാം അവിടെയുണ്ട്. അവരെല്ലാം ഈ പറയുന്ന കംപ്ലീറ്റ് മേക്കപ്പ് അഴിച്ചു വെച്ചല്ലേ. അനുമോൾക്കാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ട് അതിന്. എന്നാലും മേക്കപ്പ് ഒന്നും ഇല്ലാതെ അവരൊക്കെ സഹിച്ച് നിൽക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു ഷോയിൽ ഇത്രയും ആൾക്കാർ കാണുന്നിടത്ത് അവർ സഹിച്ച്. ജിസേലിന് മാത്രം അത് പറ്റത്തില്ല. ജിസേൽ അന്നേരവും കൊടുത്ത് ബാഗ് പെട്ടി തിരിച്ചു കൊടുക്കണം, കുറേ പിടിച്ചു വെച്ചു. പിന്നെ അതൊരു അനൗൺസ് ചെയ്തു ബിഗ് ബോസ്, അങ്ങനെ പിടിച്ചു വെച്ചതെല്ലാം തിരിച്ചു കൊടുക്കണം, അത് നിങ്ങൾക്ക് ഇവിടെ പ്രത്യേകതയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ലൈവ് നടന്നുകൊണ്ടിരുന്ന ഞാനത് മുഴുവൻ കണ്ടതാണ് കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ജിസേലിനിടാൻ ഒരു ഡ്രസ്സും കൊടുത്ത് ടവലും എല്ലാം കൊടുക്കുമല്ലോ, കൊടുത്ത കൂടെ ബാത്റൂമിൽ കൊണ്ടുവെക്കുമ്പോൾ ഒരു സീൻ ബിഗ് ബോസ് അന്ന് എടുത്തെടുത്ത് കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ ടവലെ കുറേ ക്രീമും സൺക്രീമും അതും ഇതും എല്ലാം വീണ്ടും എടുത്തു വെച്ചിട്ടുണ്ട് രണ്ടാമത്. അതൊരു വല്ലാത്ത ഒരു ആരുണ്ട് ഇവിടെ ചോദിക്കാന്നുള്ള ഒരു അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് അതിൻ്റെ അകത്ത് വന്ന്. അതിനേതായാലും ഇപ്പോൾ ഒരു നല്ല പണി തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ പെട്ടി അവിടെ നിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ആ പെട്ടി അങ്ങനെ തന്നെ തിരിച്ചു കൊടുക്കാൻ വേണ്ടി ലാലേട്ടൻ സ്റ്റേജിൽ കൊണ്ടുവച്ചിട്ട് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് പണിഷ്മെന്റ് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ അക്ബറിന് നമ്മളെല്ലാവരും ആഗ്രഹിച്ച പോലെ തന്നെ ഈ ലോകത്ത് എന്തെല്ലാം അത് അങ്ങോട്ട് ആ ഒരു ഭാഗം അത് ലാലേട്ടൻ കൈകാര്യം ചെയ്താണ് ഏറ്റവും നന്നായി. ഓരോ നല്ല പേരിട്ട് പൂമ്പാറ്റ അത് ഇത് എല്ലാം ഇട്ട് എല്ലാ പേരും ചോദിച്ചു, ഇതൊക്കെ നല്ലതല്ലേ. അപ്പം ഇങ്ങനത്തെ ഇഷ്ടം പോലെ പേരിടാനുള്ളപ്പം ഇവിടെ അക്ബർ എന്തിനാ ഇങ്ങനത്തെ പേരിട്ടെന്നുള്ള രീതിക്കാണ് ആ ചോദ്യം ആരംഭിച്ചത്. അക്ബർ പിന്നെ അത്രയും വിഷമിക്കുന്ന ഓർത്തില്ല, അല്ല ഞാൻ രേണു ചേച്ചിയുടെ മുൻകാല കാര്യങ്ങളൊന്നും ഓർത്തല്ല ഞാൻ പറഞ്ഞത്, ഞാൻ അതങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, അത്ര വിഷമിക്കൊന്നും ഓർത്തില്ല, മാപ്പ് പറഞ്ഞല്ലോ എന്നൊക്കെ പിന്നെ അക്ബർ എടുത്ത് ഇരുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇനി ഒരാഴ്ച അക്ബറിനെ കൊണ്ട് രേണുവിനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക എന്നുള്ളതാണ് അക്ബറിന് കൊടുത്ത ഒരു ശിക്ഷയായിട്ട്. എന്നിട്ട് രേണുവിനോട് ചോദിച്ചപ്പം രേണു പറഞ്ഞു എനിക്ക് ചമ്മൽ വന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത്രയും ജനങ്ങൾ കാണുന്ന ഷോക്ക്, ആ ഷോ അല്ലേ, അതിനകത്ത് എനിക്ക് ചമ്മൽ വന്നു. ആ ഒരു വാക്ക് മാത്രം നിങ്ങൾ എടുത്തു നോക്കി. അവരൊരു സ്ത്രീയാണ്, വിധവ അത് ഇതൊക്കെ വിടുക, അവരൊരു സ്ത്രീയാണ്. ആ ഒരു സ്ത്രീയെ ഇതുപോലൊരു ഷോയിൽ കൊണ്ടു നിർത്തിയിട്ട് തീട്ടക്കുഴി എന്ന് പറയുന്ന, അതും രേണു തന്നെ പറഞ്ഞു, അങ്ങനത്തെ ഒരു പേരിട്ട് അവരുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ അവർ ചേന്നിങ്ങനെ വെക്കുന്നുണ്ട്, അന്നേരം തന്നെ അങ്ങനെ വെക്കുന്നുണ്ട്. അത് അവർക്ക് ചമ്മൽ വന്നു ലാലേട്ടാ എന്ന് പറയുന്ന അത്രമേൽ വിഷമം ഉണ്ടാക്കിയ ഒരു വാക്കാണ്. അതൊരിക്കലും ഇനി കാലങ്ങൾ എത്ര കഴിഞ്ഞാലും അക്ബറിന്റെ പേരിൻ്റെ ഒപ്പം മായാതെ കിടക്കുന്ന ഒരു സംഭവം അത്. അയാളുടെ ക്യാരക്ടറിനെ വരച്ച് കാണിച്ചു. ഇത് അക്ബർ തന്നെ പറഞ്ഞാണെന്ന് ഞാൻ ഇന്നാളെ ഓർത്തു, ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് പറയിപ്പിച്ചോളൂ എന്ന്. കാരണം ദൈവീകതയുള്ള ഒരു മനുഷ്യനെ സംഗീതമാണ് കിട്ടിയിരിക്കുന്നത്, പാട്ട് പാടാനുള്ള ഒരു കഴിവാണ്. ആ നാക്ക് കൊണ്ട് ഇത്രയും വൃത്തിയോട് വിളിച്ച് പറഞ്ഞല്ലോ എന്നുള്ളത് എനിക്ക് എത്ര ആലോചിച്ചാലും കൊണ്ട് ദഹിക്കാതെ കിടക്കുന്ന ഒരു സംഭവം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ എല്ലാ സംഭവമല്ല പറയുന്നത്, എനിക്ക് പറയണമെന്ന് തോന്നിയ കാര്യം മാത്രം എപ്പിസോഡിൽ പറയുന്നത്, അല്ലാതെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് എഴുതണ്ട. പിന്നെ ഇപ്പം നമ്മുടെ രേണു സുധിയുടെ ആ ചാനലിൽ ഇനി ഞാൻ എലിമിനേഷനിൽ വന്നിട്ടുണ്ട്, നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അതിനെപ്പറ്റി എനിക്ക് പറയാനുണ്ട്. കാര്യം എന്താ വെച്ചാൽ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഇട്ടിട്ട് ഞാൻ ബിഗ് ബോസ് നിയമം തന്നെ രേണു സുധി തെറ്റിച്ചു, ഇന്ന് വരെ ആരും ചെയ്യാത്ത പരിപാടിയാണ് രേണു സുധി ചെയ്തെന്നും പറഞ്ഞ് ഞാൻ ആ വീഡിയോ ഇട്ടു. നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പോയി രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ കമൻറ്റ് വായിക്കണം കേട്ടോ. അന്തങ്ങൾ അന്തങ്ങൾ നമ്മൾ പറയാറുണ്ട്, പക്ഷെ ഇങ്ങനത്തെ അന്തങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല. അതാരോ എഡിറ്റ് ചെയ്തൊക്കെ ഇട്ടതാണ്, പാവം കഷ്ടം, ഇങ്ങനെ വരെ എഴുതിയിട്ടിരിക്കുന്നത്. ഒരാളും എഡിറ്റും ചെയ്തിട്ടില്ല, ഒരു തേങ്ങയില്ല. ഒന്ന് ഇത്രയും ഹേറ്റർമാരായിട്ട് ഇവിടെ ഉള്ളതുകൊണ്ട്, ഇത്രയും ഹേറ്റ് നിറയെ നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോയാൽ ആദ്യത്തെ ഇതിൽ വരുമെന്ന് ശകലം മൂളയുള്ളവർക്കറിയാം. ആദ്യത്തെ എലിമിനേഷനിൽ തന്നെ വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പുള്ളിക്കാരത്തി ചിന്തിച്ച്, ഇനി ഇല്ലേലും ഉണ്ടേലും ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്നുള്ള രീതിക്ക് പുള്ളിക്കാരത്തി ഒരു തയ്യാറെടുപ്പ്. കാരണം ദേവുവിൻ്റെ ചാനലിലൊക്കെ പോയി ഇന്റർവ്യൂ വന്നത് നിങ്ങൾ കണ്ടാണോ? ആണല്ലോ, വൈബർ ഗുഡ് ദേവു. അപ്പൊ ദേവുവിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ ബിഗ് ബോസിൻ്റെ എങ്ങനെ പോകണം അത് എല്ലാ മത്സരാർത്ഥിയും ചെയ്യാറുണ്ട്. ഇതിന് മുന്നേ ഉള്ള മത്സരാർത്ഥികളുടെ അടുത്ത് പോയി ഈ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു മനസ്സിലാക്കും. അതൊക്കെ മനസ്സിലാക്കിയതിൽ നിന്ന് രേണു ഒരു അതിബുദ്ധി കാണിച്ചാണത്. അതായത് ഞാൻ ഈ വന്നിട്ടുണ്ട്, എന്നെ നിങ്ങളെല്ലാം വോട്ട് ചെയ്ത് വിജയിപ്പിക്കണേ എന്നും പറഞ്ഞൊരു വീഡിയോ എടുത്ത് വെക്കുന്നു. അവിടെ പോകുന്നു, സമയമാകുമ്പോൾ അത് ചേച്ചിയോ അച്ഛനോ കിച്ചോ ആരേലും അയക്കാം, അപ്ലോഡ് ചെയ്യുന്നു വീഡിയോ. എഡിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ വന്ന മത്സരാർത്ഥികളുടെ ആ ഭാഗം കൂടെ ശകലം അവരുടെ ഫോട്ടോയും കൂടെ എഡിറ്റ് ചെയ്തിട്ട് അതങ്ങ് അപ്ലോഡ് ചെയ്യുന്നു. ഇത്രേ ചെയ്തുള്ളൂ. അത് വെറും തെണ്ടിത്തരമാണ് ആ ചെയ്തത്. അതെന്താണെന്ന് വെച്ചാൽ അത് ഈ പോയ എല്ലാ മത്സരാർത്ഥികൾക്കും ചെയ്യാം. ഇതുവരെയുള്ള ഒരു സീസണിൽ ഒരാളും ചെയ്തിട്ടില്ല, ഇപ്പോൾ പോയ മത്സരാർത്ഥിയും ചെയ്തിട്ടില്ല, ഒന്നുമില്ല. ഞാൻ ഇത്രയും കാര്യമൊക്കെയാണ് പറഞ്ഞത് ആ വീഡിയോയിൽ. എന്നാ പൊങ്കാലയായിരുന്നറിയാം. എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എൻ്റെ ഒരു ചരിത്രം ഇങ്ങോട്ട് നോക്കിയാൽ രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത് ഇഷ്ടം പോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, വിമർശിച്ചും വീഡിയോ ഇടും. അല്ലാതെ വിമർശനം മാത്രമായിട്ടല്ല ഞാൻ പോരുന്നത്. ഞാൻ രേണു സുധി അവിടെ ചെയ്യുന്ന എന്താണോ അത് പറയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പോസിറ്റീവ് ചെയ്താൽ പോസിറ്റീവ് പറയും, നെഗറ്റീവ് ആണ് നെഗറ്റീവ് പറയും. എന്നെ ഉടനെ അൺസബ് ചെയ്യും, പിന്നെ പോസിറ്റീവ് പറയുമ്പോൾ ഉടനെ സബ് ചെയ്യും. ഇതൊക്കെയാണ് കാട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ. അതിലൊന്നും ഒരു കാര്യമില്ല. അവരവിടെ എന്ത് ഇപ്പം തന്നെ നിങ്ങൾ അവരുടെ അവിടുത്തെ ഗെയിം പ്ലാൻ എന്താ നിങ്ങൾക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്? രേണുസുധി എന്താ ചെയ്യുന്നത് അവിടെ? ശരിക്കും അവിടെ അവസരങ്ങളുണ്ട് ഗെയിം കളിക്കാൻ, അല്ലെ കണ്ടന്റ് ഉണ്ടാക്കാനൊക്കെ. അതൊന്നും രേണുസുധി ചെയ്യുന്നില്ല. രേണുസുധിനൊരു പന്തെടുത്ത് അങ്ങോട്ട് എറിയുവാണെങ്കിൽ അത് പിടിച്ച് അതിൻ്റെ മറുപടി പറയും. വയലന്റ് ആകും, അനീഷ് വയലന്റ് ആയ ഒപ്പം വയലന്റ് ആകും. ആ ഒരു കുറച്ച് നേരം അതിങ്ങനെ ഊതി പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ കത്തി ഇങ്ങോട്ട് വന്നിട്ട് ഷൂന്നും പറഞ്ഞ് അങ്ങ് തീരുന്ന രീതിയിലുള്ള ഒരു ഗെയിമാണ്. അത് നീട്ടിക്കൊണ്ട് പോകാനോ കണ്ടന്റ് മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും അറിയത്തില്ല. ആരേലും ചൊറിഞ്ഞാൽ അവരെ ശരിക്കും മാന്തി വിടും, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ പുള്ളിക്കാരത്തി മുഴുവൻ നേരം ഒതുങ്ങി മാറിയിരിപ്പായിരുന്നു, ഞാനിവിടെ എന്ത് ചെയ്യാനാന്നുള്ള ഒരു ഭാവമാണ്. പിന്നെ ഋതപ്പനെ കാണണമെന്നൊക്കെ പറഞ്ഞ് കരയുക, അത് ഒറിജിനലാണെ പോലും ഞാൻ നിങ്ങളോട് പറയാം, അതുപോലത്തെ ഒരു ഷോയിൽ പോയി നിന്നിട്ട് ഋതപ്പനെ കാണണം എൻ്റെ കിച്ചു എന്നൊക്കെ പറഞ്ഞ് ഒറിജിനലായിട്ട് കരഞ്ഞാലും ജനം അത് തിരിച്ചെടുക്കുള്ളൂ, സഹതാപത്തിന് വേണ്ടിയാണെന്ന് ചിന്തിക്കുള്ളൂ. നമ്മളതൊക്കെ അത്യാവശ്യം ബുദ്ധിയോടെ ആലോചിച്ച് വേണം പെരുമാറാൻ. ശരിക്കും ഋതപ്പ, കാരണം എന്നാ വെച്ചാൽ പുള്ളിക്കാരത്തി അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഷൂട്ടിങ്ങുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് ഇടയ്ക്കല്ലേ വീട്ടിൽ വരുന്നത്, അപ്പോൾ ചിലപ്പോൾ കൊച്ചിനെ ശ്രദ്ധിക്കാൻ പറ്റില്ല, അല്ലെ വെള്ളം വീഴുന്ന ഞാനങ്ങനെ കണ്ടിട്ടില്ല, ഇടയ്ക്കാണ് വരുന്നത്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 2 ദിവസം ബിഗ് ബോസിലോട്ട് മാറി നിന്നപ്പോൾ ഋതപ്പ എന്ന് പറഞ്ഞ് കരയുന്നത് വിശ്വസിക്കില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അതിൻ്റെ ഒരു മറുസൈഡ് പറയാം. ഇവിടെ ഷൂട്ടിങ്ങിന് പോയിട്ട് ഇവിടെ എല്ലാവരുമായിട്ട് സ്വാതന്ത്ര്യമായിട്ട് നടന്ന് അവർക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെടുന്നവർ കൂടെ നിന്ന് അങ്ങനെയാകുമ്പോൾ അവർക്ക് സങ്കടം വരികയല്ല. അതേ സമയത്ത് അവിടെ പോകാന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവരും അറ്റാക്ക് ചെയ്യാനായിട്ട് വന്നിരിക്കുക, അന്തരീക്ഷം ശരിയല്ല, ഒട്ടും ഇതല്ല, നെഗറ്റീവാണ് അവിടെ മൊത്തം. പിന്നെ കുറേ നിയന്ത്രണങ്ങളാണ്, ഭക്ഷണമില്ല, ഫുഡില്ല, വസ്ത്രമില്ല, ഒന്നുമില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വല്ലാത്ത ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ നമുക്ക് സങ്കടം വരും, നമ്മുടെ എനർജി ഇല്ലാതാവും, മാനസിക ബലം ഇല്ലാതെ വരും, അപ്പം നമുക്ക് കരച്ചിൽ വരും, അപ്പം കൊച്ചിനെ കാണണമെന്ന് തോന്നും. ഇതൊക്കെ ചിലപ്പോൾ അത് സത്യം തന്നെയായിരിക്കും. പക്ഷെ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ അത് ജനം ഈ പുള്ളിക്കാരത്തി ആയതുകൊണ്ട് ജനം ഉടനെ അത് സമ്മതിച്ചു കൊടുക്കുകയല്ല. അതാണ് അതിൻ്റെ സത്യം. ഞാനിവിടെ നെഗറ്റീവും പറയും പോസിറ്റീവും പറയാറുണ്ട്. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യം അന്നും ഇന്നും ലാലേട്ടൻ ഇപ്പം ആ ചോദ്യം ചെയ്തതും എനിക്കിഷ്ടപ്പെട്ടു. ഒരാൾക്കും ആകെ കൂടി 100 ഗ്രാമേ ഉള്ളല്ലോ ഈ പുള്ളിക്കാരത്തി. ഈ അതിനെക്കാട്ടും ഗ്രാം കൂടിയ ആൾക്കാരെല്ലാം മത്സരാർത്ഥികൾ അവിടെ നിൽക്കുമ്പോൾ അവർക്കാർക്കും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ തോന്നിയോ? നിങ്ങളത് പറയാം, ആർക്കും തോന്നിയില്ല. അപ്പം ഇത് അതിബുദ്ധിയല്ലേ? അങ്ങനെ ഓവർ അതിബുദ്ധി മറ്റൊരാൾ ചെയ്യാത്ത നിങ്ങളെ 7ന്റെ പണി ഞങ്ങൾക്കിട്ട് തന്ന, ഇതിപ്പം ഞങ്ങൾക്കിട്ട് 7ന്റെ പണി തന്ന പോലെയാണ് എന്ന് ലാലേട്ടൻ രേണുസുധിയോട് പറഞ്ഞു. നിങ്ങൾ 7ന്റെ പണി ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ 8ന്റെ പണിയായിട്ട് അത് തിരിച്ചു തരും എന്ന് വരെയും പറഞ്ഞു.
അപ്പൊ അത് ആ വീഡിയോ സൈഡിൽ കാണിച്ച് ലാലേട്ടൻ കാണിച്ചിട്ട് അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ രേണുസുധിക്ക് മനസ്സിലായി. അപ്പൊ ഇനി അടുത്ത ആഴ്ചകളിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മറുപടി ഇല്ലാതെ ഒരു രീതിയിൽ നിൽക്കുന്നുണ്ട്. ആകെ ചമ്മി വിളറി. എന്തിനായിരുന്നു ഈ ഷോ എന്നാ ഞാൻ ചോദിക്കുന്നത്. വെറും പട്ടി ഷോ. കാരണം അതിബുദ്ധി കാണിച്ച ഈ ബിഗ് ബോസുകാരത് കണ്ടേച്ച് വെറുതെ ഇരിക്കും. ഒരു ലെറ്റർ ആയിട്ട് വന്ന് ലെറ്റർ വായിക്കുന്ന അതിനെക്കാട്ടും ചമ്മിച്ചു. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ ബിഗ് ബോസിലെ ആൾക്കാർ വരുന്നു, അവിടെ എന്തോ ആരോ പാത്ത് വെച്ചിട്ടുണ്ട്, ഈ മൊബൈൽ ഫോണോ വല്ലതും കൊണ്ടുവന്നിട്ട് രഹസ്യമായിട്ട് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെ 2-3 ആൾക്കാർ വന്ന് ബെഡ് പൊക്കി നോക്കുന്നു, ഇവരിയ്ക്കുന്നിടം നോക്കുന്നു, അവിടെ ഇവിടെ എല്ലാം നോക്കുന്നു. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നു വല്ലതും കിട്ടിയിട്ടുണ്ടോന്ന്. അപ്പൊ ഒന്നും കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞു. ആ ശരി പൊക്കോന്ന് പറഞ്ഞു. അപ്പം ശരിക്കും രേണുസുധി അങ്ങ് വല്ലാതെ കളിയാക്കി. അതാണ് അതാ ചെയ്തത്. ഇതിനുള്ളിൽ നിന്ന് രഹസ്യങ്ങൾ പുറത്തോട്ട് പോകുന്നുണ്ട്, അതെങ്ങനെയാണെന്ന് ലെറ്റർ എഴുതി ചോദിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ വല്ല ഫോണോ അങ്ങനത്തെ എന്തേലും ഉണ്ടോന്നാണ് തപ്പി നോക്കിയത്. എന്നിട്ടാണ് രേണുസുധിയുടെ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പൊ ശരിക്കും എപ്പിസോഡ് കാണുമ്പോൾ അറിയാം കളിയാക്കി വിട്ടു. ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? രേണുസുധിയെ ഇഷ്ടപ്പെടുന്നവരോടാണ് ഞാൻ ചോദിക്കുന്നത്, ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? പാവം അറിയാതെ ഒന്നും അറിയാതെ ഉറങ്ങിക്കിടന്ന് സംഭവിച്ച കാര്യമൊന്നും അല്ലത്. അപ്ലോഡ് ചെയ്തേച്ച് പോന്നാന്നൊക്കെ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട് അതും ഇതുമൊക്കെ ആയിട്ട്. പക്ഷെ കംപ്ലീറ്റ് ചെയ്യാൻ പറയാം, അത് അതിബുദ്ധിയായിപ്പോയി, വളരെ മോശമായിപ്പോയി. നിങ്ങൾ ഇനി അതിനെ എന്തെല്ലാം പറഞ്ഞ് ന്യായീകരിച്ചാലും ഇപ്പോഴും ഉണ്ട് കമൻറ്റ് വരുന്നുണ്ട് എനിക്ക് അതിൻ്റെ അകത്ത്, അയ്യോ പാവം പാവം, പാവമാണ് സമ്മതിച്ചു. പക്ഷെ ആൾക്കാർ പാവാന്ന് പറഞ്ഞ് അവർ തെറ്റ് ചെയ്താൽ അത് തെറ്റാന്ന് അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കൊക്കെ എപ്പോഴും ഉണ്ടാകുമെന്ന് ഞാനത് കാണുമ്പോൾ ഓർക്കുന്നുണ്ട്. ഈ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാന്ന് കരുതി നമ്മൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിലും അവർ തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെയാണ് എന്ന് പറയാൻ പഠിക്കും, അതെങ്കിലും ചെയ്യും. ഇത് അങ്ങനെയല്ല, അയ്യോ എന്ത് ഇനി അമ്മ അച്ഛനെയും വെട്ടിക്കൊന്നേച്ച് വന്നാലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെ അത് അതുകൊണ്ടാണെന്ന് നിങ്ങൾ പെറ്റാളെ കൊന്നേച്ച് വന്നാലും പറയുമെന്ന് എനിക്ക് അതിശയം. അന്തങ്ങളെന്ന് പറഞ്ഞാൽ ശരിക്കും അന്തങ്ങൾ അതേ രീതിക്കാ കമന്റ്. പക്ഷെ ലാലേട്ടൻ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ രേണുസുധിയുടെ ചേച്ചിയൊക്കെ അത് അപ്ലോഡ് ചെയ്ത് അവരുടെ മുഖത്തടിച്ചതിന് തുല്യമായിട്ടാണ് ലാലേട്ടൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഞങ്ങൾക്കിട്ട് പണിയാൻ വന്നിരിക്കുകയാണോ എന്നുള്ള രീതി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, thank you for ഇതൊന്നും പറഞ്ഞില്ലേ ഒരു സമാധാനമില്ല. അതിനാണ് ഈ വീഡിയോ ഇട്ടത്. കാരണം അത്ര എന്നെ കമന്റ് ഇട്ട് മോശം പറഞ്ഞ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഈ സൈഡിൽ കാണിച്ച് രേണുസുധിയുടെ ചാനലിൽ ഇട്ട വീഡിയോ ഞാൻ എടുത്തിട്ടിട്ട് ഈ ചാണക്യ ബുദ്ധി കാണിച്ചത് വളരെ മോശമായിപ്പോയി എന്ന് പറഞ്ഞതിന് വേണ്ടി. അപ്പം ഇങ്ങനെ സംസാരിക്കാതിരുന്നതിന് ശരിയാവില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.